ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് ശാഖയിൽ ഈ ക്വാർട്ടറിൽ ചെയ്യുന്ന ചിട്ടികളുടെ വ്യത്യസ്തമായ ചിട്ടികളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നാല് ടൈപ്പ് ചിട്ടികളെ കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെയാണ് KSFൽ ഇപ്പോൾ ചെയ്യുന്ന സ്കീം എന്ന് പറഞ്ഞാൽ ഹാർമണി ചിറ്റ്സ് 2025-26 സ്കീമിലാണ് ഇപ്പോഴത്തെ ചിട്ടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 100 പേർക്ക് സിംഗപ്പൂർ പോയി അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ബ്രാഞ്ച് തല സമ്മാനമുണ്ട്. ഓരോ ബ്രാഞ്ചിലും ചെയ്യുന്ന ചിട്ടികളിൽ അഞ്ചിൽ ഒരാൾക്ക് 1500 രൂപയുടെ ഫ്യൂവൽ കാർഡാണ് ലഭിക്കുന്നത്. ഇതാണ് ഹാർമണി ചിറ്റ്സ് 2025-26-നെ കുറിച്ച് പറയാനുള്ളത്. ഇതിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. അതായത് പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൂറ്റനാട് ബ്രാഞ്ചിൽ പല ടൈപ്പ് ചിട്ടികളുണ്ട്. അതായത് മെഗാ ബിസിനസ് ചിട്ടിയുണ്ട്. അത് മെഗാ ബിസിനസ് ചിട്ടി എന്ന് പറയുന്നത് 80,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 32 ലക്ഷത്തിന്റെ ചിട്ടിയാണ് മെഗാ ബിസിനസ് ചിട്ടിയായിട്ട് അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെയാണ് മൾട്ടി ഡിവിഷൻ ചിട്ടിയുണ്ട്. 12,000 രൂപ വെച്ചിട്ട് 7,20,000 രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. മൾട്ടി ഡിവിഷന്റെ ചിട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നറുക്കും മൂന്ന് ലേലവും വരുന്ന ചിട്ടിയാണ്. നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് KSFEയുടെ ഫോർമാൻ കമ്മീഷനായ 5% പിടിച്ച് ബാക്കി മുഴുവൻ തുകയും ലഭിക്കുന്നതാണ്. എല്ലാ മാസവും ഒരു നറുക്കുണ്ടാവും, മൂന്ന് ലേലവും ഉണ്ടാവും. അങ്ങനെ 60 മാസം 60 നറുക്കും 180 ലേലവുമാണ് ഉണ്ടാകുക. അതേപോലെ തന്നെയാണ് ദീർഘകാല ചിട്ടിയുണ്ട്. 14,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 14 ലക്ഷത്തിന്റെ ചിട്ടി. ഈ 14 ലക്ഷത്തിന്റെ ദീർഘകാല ചിട്ടിയുടെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണുക. പിന്നെ വരുന്നത് ഒരു ഷോർട്ട് പീരീഡ് ചിട്ടിയാണ്. ഒരു 40 മാസം കാലാവധി വരുന്ന ഷോർട്ട് പീരീഡ് ചിട്ടിയാണ്. 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ സാധാ ചിട്ടിയാണ്. അപ്പോൾ ഈ നാല് വ്യത്യസ്തമായ ചിട്ടികളാണ് കൂറ്റനാട് ബ്രാഞ്ചിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂറ്റനാട് ബ്രാഞ്ചിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ ചിട്ടി ചേരാൻ താല്പര്യമുണ്ടെങ്കിലും ഈ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നിന്നും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ പോകുന്നത് മാസത്തെ EMI വരുന്നത് 80,000 രൂപയാണ്. കാലാവധി വന്നിട്ട് 40 മാസമാണ്. ഈ ചിട്ടിയുടെ സല എന്ന് പറയുന്നത് 32 ലക്ഷമാണ്. അപ്പൊ ഈ ചിട്ടിയിൽ വന്നിട്ട് KSFEയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് 1,60,000 രൂപയാണ്. KSFയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെ 30% താഴ്ത്തി മിനിമത്തിന് നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾക്ക് ലഭിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ 22,40,000 രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി KSFയുടെ ഫോർമാൻ കമ്മീഷൻ കുറച്ച് മുഴുവൻ തുകയും, അതായത് മാക്സിമം 30,40,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പോൾ നമ്മളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് എപ്പോഴാണോ ഫണ്ട് വേണ്ടത്, കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആദ്യം ഇപ്പൊ 30% താഴ്ത്തി വിളിക്കുന്നത് എമർജൻസി ഫണ്ട് വേണ്ട ആളുകളായിരിക്കും. അങ്ങനെ എമർജൻസി ഫണ്ട് വേണ്ടാത്ത ആളുകളുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് കൂടുതൽ തുക കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി വിളിക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി 30%-നകത്ത് താഴ്ന്നു പോകുന്നതെങ്കിൽ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 60,000 രൂപയാണ്. കാരണം നമുക്ക് 20,000 രൂപ അതിൽ ഡിവിഡൻ്റ് ആയിട്ട് ലഭിക്കും. അങ്ങനെ ഈ ചിട്ടി 30% താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 60,000 രൂപ വെച്ച് അടച്ചാൽ മതി. ചിട്ടി 30% കഴിഞ്ഞ് വെളിയാകുന്ന സമയത്ത് ആ എമൗണ്ടിൽ വേരിയേഷൻ വരും, വർദ്ധിച്ചു കൊണ്ടുവരും. അതാണ് 80,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 32 ലക്ഷത്തിന്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്ന സമയത്ത് 12,000 രൂപ വെച്ചിട്ട് മാസം അടയ്ക്കുന്ന 60 മാസം കാലാവധിയുള്ള ചിട്ടിയാണ്. അതിന്റെ സ്ഥല എന്ന് പറയുന്നത് 7,20,000 രൂപയാണ്. ഇത് വന്നിട്ട് മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നറുക്കും 3 ലേലവുമാണ് വരുന്നത്. അപ്പൊ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക്, അതായത് ചിട്ടി നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് ഒരു മാസം ഒരു നറുക്ക് 3 ലേലം വരും. നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് 6,84,000 രൂപ വരെ ലഭിക്കുന്നതാണ്. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ പറഞ്ഞാൽ 36,000 രൂപയാണ്. അതേ സ്ഥാനത്ത് ഇത് മൾട്ടി ഡിവിഷൻ ചിട്ടി ആയതുകൊണ്ട് 35% വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ 35% താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് നമ്മൾക്ക് ലഭിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ 4,68,000 രൂപയാണ്. അതേ സ്ഥാനത്ത് മാക്സിമം ഈ ചിട്ടി തുക എന്ന് പറഞ്ഞാൽ 6,84,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അതേ സ്ഥാനത്ത് ഇത് മൾട്ടി ഡിവിഷൻ ചിട്ടി ആയതുകൊണ്ട് 60 × 4 ഡിവിഷനിലും കൂടി 240 ആളുകളാണ് ഈ ചിട്ടിയിൽ ഉണ്ടാകുക. ഈ ചിട്ടി 35% താഴ്ന്നു പോകുന്ന സമയത്ത് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 9,300 രൂപയാണ് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത്. അങ്ങനെ 35% താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമുക്ക് 9,300 രൂപ അടച്ചാൽ മതി. ചിട്ടി വിളിയാകുന്ന സമയത്ത് ഈ 9,300 എന്നുള്ളത് 10,000, 11,000, അങ്ങനെ 12,000 രൂപ വരെ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. ഇനി അടുത്തത് വരുന്നത് ഒരു ദീർഘകാല ചിട്ടിയാണ്. 14,000 വെച്ച് മാസം അടയ്ക്കുന്ന 100 മാസം കാലാവധിയുള്ള ചിട്ടിയാണ്. 14 ലക്ഷം രൂപയാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ദീർഘകാല ചിട്ടിയാണ്. ഡിവിഡൻഡ് ഡിവിഡൻഡ് ചിട്ടിയാണ്. ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ 100 മാസം കാലാവധിയുള്ള ചിട്ടി എന്ന് പറയുന്നത്. ഈ ചിട്ടി 30% താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 9,80,000 രൂപയാണ്. അതേ സ്ഥാനത്ത് മാക്സിമം 13,30,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി പിടിക്കാവുന്നതാണ്. പിന്നെ ഈ ചിട്ടിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് 100 മാസം ചിട്ടി ആയതുകൊണ്ട് ഇപ്പൊ 30% താഴ്ത്തി വിളിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത് നമുക്ക് നല്ലൊരു തുക പലിശ ഇനത്തിൽ ലഭിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി 30% താഴ്ന്നാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 10,500 രൂപയാണ്. അങ്ങനെ 30% താഴ്ന്ന ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 10,500 രൂപ വെച്ച് അടച്ചാൽ മതി. അതാണ് 14,000 വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 14 ലക്ഷത്തിന്റെ ദീർഘകാല ചിട്ടി, ഡിവിഡൻഡ് ചിട്ടി എന്നറിയപ്പെടുന്ന ചിട്ടിയാണിത്. ഇനി അടുത്തത് വരുന്നത് നോർമലി KSFയുടെ എല്ലാ ശാഖകളിലും ചെയ്യുന്ന ഒരു ചിട്ടിയാണ് 25,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടിയുടെ മാസം അടവ് EMI എന്ന് പറയുന്നത് 25,000 രൂപയാണ്. ഇതിന്റെ കാലാവധി പറയുന്നത് 40 മാസമാണ്. സ്ഥലം വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. ഇതിന്റെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് 50,000 രൂപയാണ്. അതേസമയത്ത് ഈ 14 ലക്ഷത്തിന്റെ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് 70,000 രൂപയാണ്. KSFയുടെ 5% ഫോർമാൻ കമ്മീഷൻ. അപ്പോൾ ഈ 10 ലക്ഷത്തിന്റെ ഫോർമാൻ കമ്മീഷൻ പറഞ്ഞാൽ 50,000 രൂപയാണ്. ഈ ചിട്ടി 30% താഴ്ത്തി മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ 7 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അത് KSFയുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് 30% വരുന്നത്. അങ്ങനെ 7 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാക്സിമം ഈ ചിട്ടി 9,50,000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചിട്ടി വിളിച്ചെടുക്കാവുന്നതാണ്. 30% താഴ്ന്നാണ് ഈ ചിട്ടി പോകുന്നതെങ്കിൽ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരുന്നത് 18,750 രൂപയാണ്. അങ്ങനെ 30% താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് 18,750 വെച്ച് അടച്ചാൽ മതി. 30% നറുക്കെടുപ്പ് കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത് ഈ അടയ്ക്കേണ്ട സംഖ്യയിൽ നിങ്ങൾക്ക് വേരിയേഷൻ വരും, വർധനവ് വരുന്നതായിരിക്കും. അതും കൂടി ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ ഇതാണ് KSFയുടെ palakkad ജില്ലയിലുള്ള കൂറ്റനാട് ബ്രാഞ്ചിൽ ചെയ്യുന്ന variety 4 ചിട്ടികൾ. variety 4 ചിട്ടികൾ പറയാൻ കാരണം മൾട്ടി ഡിവിഷൻ ചിട്ടിയുണ്ട്, മെഗാ ബിസിനസ് ചിട്ടിയുണ്ട്, അതേപോലെ തന്നെ ദീർഘകാല ചിട്ടിയുണ്ട്, ഷോർട്ട് പീരീഡ് ചിട്ടിയുണ്ട്.
അത് കൂടാതെ തന്നെ ആ ബ്രാഞ്ചിൽ വേറെ ചിട്ടികളുണ്ട്. ഇപ്പൊ 2500 40 ചെറിയ ചെറിയ ചിട്ടികളുണ്ട്, 1 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്, 2 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്, 5 ലക്ഷം, അങ്ങനെ പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളും ബ്രാഞ്ചിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കൊടുത്തിരിക്കുന്ന ബ്രാഞ്ചിലെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയാണ് ഈ ചിട്ടിയെക്കുറിച്ച് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.